ചേട്ടൻ്റെ പേര്?
പ്രസന്നകുമാർ.
പ്രസന്നകുമാർ. നിങ്ങൾ ഒരു ഫാമിലിയാണോ?
ഞങ്ങളൊരു ഫാമിലിയാണ്.
ഒരു ഫാമിലിയാണ്. അപ്പൊ എവിടെയാ സ്ഥലം കറക്റ്റ് ആക്ച്വലി?
കറക്റ്റാണ്, ഇവിടെ തന്നെയാണ് എൻ്റെ വീട്.
ഇവിടെയാ. ആ, ഇവിടെ തന്നെ. നിങ്ങൾ ഇടയ്ക്കൊക്കെ ഇവിടെ വന്ന് കാറ്റ് കൊള്ളാറൊക്കെ ഉണ്ട്?
ഉണ്ട്.
ഉണ്ട്. അപ്പോൾ
അല്ലല്ല, കൊടക്ക ഞാൻ ഈ രാജ്യത്തല്ല ജീവിക്കുന്നത്, ഞാൻ അമേരിക്കയിലാണ്.
എവിടെയാണ് ചേട്ടൻ ജോലി ചെയ്യുന്നത്? എവിടെയാണ്? അമേരിക്കയിലാണോ? ഓ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം സോണിച്ചൻ നാൽപ്പതാങ്കളമാണ്. ഇന്ന് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോകുന്നത് ഒരു പുതിയൊരു സ്ഥലത്തേക്കാണ്. അതായത് അധികം ആരും കണ്ടു പരിചയമില്ലാത്ത ഒരു നല്ല മനോഹരമായ പ്രകൃതി സൗന്ദര്യം തുളുമ്പി നിൽക്കുന്ന ഒരു സ്ഥലമാണ്. ഈ സ്ഥലം നമ്മുടെ കോട്ടയം ചങ്ങനാശ്ശേരിക്കൊക്കെ ഇടയ്ക്കുള്ളതാണ്. വായ്പൂർ എന്ന് പറയും. കറക്റ്റ് സ്പോട്ട് എന്ന് പറയുന്ന വായ്പൂർ എന്ന് പറയും. നല്ല പ്രകൃതി രമണീയമായ ഒരു സ്ഥലമാണ്. ഇത് അധികം ആൾക്കാരിലേക്ക് അറിയില്ല, അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. വരാൻ മടിക്കരുത്, കാരണം ഇവിടെ ഒരു നല്ല തൂക്കുപാലവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതുകൂടാതെ നല്ല പ്രകൃതി രമണീയമായ പച്ചപ്പോട് കൂടിയൊക്കെയുള്ള നല്ല സ്ഥലമാണ്. നല്ല പുഴ, നിറഞ്ഞു കവിഞ്ഞ് ഒഴുകുന്ന പുഴയുണ്ട്. അപ്പോൾ ഈ തൂക്കുപാലമൊക്കെ അധികം ആൾക്കാരിലേക്ക് കണ്ടിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ ഇവിടേക്ക് കൂട്ടിക്കൊണ്ട് വരുന്നത്. അപ്പോൾ ഈ സ്ഥലം കാണാൻ മറക്കരുത്. നമ്മുടെ വീഡിയോയിൽ ഞാനത് കാണിക്കാം. നല്ല ഒരു തൂക്കുപാലമാണ്. അപ്പോൾ ഈ തൂക്കുപാലത്തെ കൂടി നമുക്കിങ്ങനെ കയറി കാഴ്ചയൊക്കെ കണ്ടുപോകാം. അപ്പോൾ ഇതിലെ ധാരാളം ആളുകൾ വരുന്നുണ്ട്. അതായത് പല സ്ഥലങ്ങളിൽ നിന്നൊക്കെയുള്ള ആൾക്കാരൊക്കെ കാണാൻ വരുന്നുണ്ട്. പിന്നെ റീൽസൊക്കെ എടുക്കാനായിട്ടൊക്കെ ഇവിടെ വരുന്നുണ്ട്. ഇത് അധികം ശ്രദ്ധ ആയിട്ടില്ല, അധികം യൂട്യൂബിലൊക്കെ അധികം വന്നിട്ടില്ല. അതുകൊണ്ടാണ് ഈ സ്പോട്ട് സ്ഥലം ഞാൻ പറയുന്നത്. അപ്പോൾ ഇത് നല്ല പ്രകൃതി രമണീയമായ സ്ഥലമൊക്കെയാണ്. നല്ല പച്ചപ്പും കാര്യങ്ങളും ഒക്കെയുണ്ട്. ഇതാ നോക്കിയേ, ഇരു സൈഡിലും നല്ല മരങ്ങൾ. ഈ പാലത്തിന്റെ രണ്ട് സൈഡിലും കയറി വരുന്ന ഭാഗത്തും അതിന്റെ എൻഡിലും ഒക്കെ നല്ല മരങ്ങളൊക്കെയാണ്, കാടുകളൊക്കെ കേട്ടോ. നല്ല പച്ചപ്പാണ്. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ആരെയും വളരെ അട്രാക്ട് ചെയ്യുന്ന ഒരു പ്ലേസാണ്. ധാരാളം പുറത്തു നിന്നൊക്കെയുള്ള ആളുകളൊക്കെ ധാരാളം വരുന്നതാണ്. നല്ല ഭംഗിയുള്ള ഒരു തൂക്കുപാലം തന്നെയാണിത്. അപ്പോൾ ഇവിടെ ഈ പറഞ്ഞ കണക്ക് ആളുകളൊക്കെ റീൽസൊക്കെ എടുത്ത് കുറേ ആൾക്കാരൊക്കെ ഇവിടെ വന്ന് എടുക്കുന്നുണ്ട്. പക്ഷേ ഈ ഭാഗത്തുള്ളവരാണ് കൂടുതൽ ഇപ്പോൾ ഇവിടെ വരുന്നത്. പക്ഷേ പുറത്തുനിന്നൊക്കെ അറിഞ്ഞു കേട്ടൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ ഇത് കണ്ടോ, താഴെ നല്ല ഒഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. പുഴയിലൊക്കെ അത്യാവശ്യം നല്ല ഒഴുക്കാണ്. അപ്പോൾ ഇവിടെ വരുന്നവർ ഒരു കാര്യം ശ്രദ്ധിക്കണം, നീന്തൽ അറിയാവുന്നവരൊക്കെ വെള്ളത്തിൽ ഇറങ്ങാൻ പാടുള്ളൂ. അല്ലെങ്കിൽ ഒരു കാരണവശാലും വെള്ളത്തിൽ ഇറങ്ങരുത്. ഇവിടെയുള്ളവർക്കൊക്കെ നീന്തലും കാര്യങ്ങളും ഒക്കെ അറിയാം. അല്ലാതെ ദൂരെ നിന്ന് വരുന്ന ആൾക്കാർ ഒരു കാരണവശാലും വെള്ളത്തിൽ ഇറങ്ങരുത്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം നല്ല ഒഴുക്കൊക്കെയുള്ള ഒരു പുഴയാണ്. അപ്പോൾ അപകടങ്ങളൊക്കെ നടക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുമ്പം തന്നെ ആ കാര്യം എടുത്തു പറയുന്നത്. കാരണം നീന്തൽ അറിയാവുന്നവർക്ക് കുഴപ്പമില്ല. ഇവിടെയുള്ള നാട്ടുകാർക്കൊക്കെ അത്യാവശ്യം നീന്തലും കാര്യങ്ങളൊക്കെ അറിയാം. അതുകൊണ്ട് അവർക്ക് പേടിക്കേണ്ട കാര്യമില്ല. അല്ലാതെ വരുന്ന ആൾക്കാർ വളരെ കെയർഫുൾ ആകണം. കാരണം വെള്ളം കണ്ട പാടെ എടുത്ത് ഈ പുഴയിലേക്കൊന്ന് ഇറങ്ങി നീന്താമെന്നോ അല്ലെങ്കിൽ വെള്ളത്തിലൊക്കെ ഒന്ന് ഇറങ്ങി നിൽക്കാമെന്നൊന്നും വിചാരിച്ച് ഇറങ്ങരുത്. ആരും ഒറ്റയ്ക്ക് അതിന് ശ്രമിക്കുകയും ചെയ്യരുത്. അപ്പോൾ ഇതിൽ കൂടിയൊക്കെ നടക്കുമ്പം നല്ല ഒരു എന്താണ് നീളമുള്ള പാലമായതുകൊണ്ട് നല്ല ഷിവറിങ് ഒക്കെ ഉണ്ട്, കുലുങ്ങുന്നൊക്കെ ഉണ്ട് പാലമൊക്കെ. പക്ഷെ നല്ല ഉറപ്പുള്ള പാലമാണ്. കണ്ടില്ലേ, ഒരുപാട് ഫാമിലിയൊക്കെ വന്ന് ഇതുപോലെ വീഡിയോസും കാര്യങ്ങളും ഒക്കെ എടുക്കുന്നുണ്ട്. നല്ല അപ്പോൾ കണ്ടില്ലേ, ഇവിടെ ധാരാളം ആൾക്കാരൊക്കെ ഈ പുഴയൊക്കെ കാണാനായിട്ട് വരുന്നത് കണ്ടില്ലേ. നല്ല തെളിഞ്ഞ വെള്ളമാണ്. ഇപ്പം മഴയൊക്കെ മാറി, ഇപ്പം നല്ല തെളിഞ്ഞ വെള്ളമായി, ആ കലക്കലൊക്കെ മാറി. അപ്പോൾ ദാ ഈ പാലം കുറേ ഉണ്ട് കേട്ടോ, ഞാനിപ്പോൾ പകുതി ആയിട്ടേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ നമുക്ക് കുറേ ഫാമിലീസൊക്കെ ഇങ്ങനെ വന്നിട്ടാണ്. അതിലൊരു ഫാമിലിയെ നമുക്കിപ്പോൾ പരിചയപ്പെടാം. നമസ്കാരം ചേട്ടാ.
നമസ്കാരം.
ചേട്ടൻ്റെ പേര്?
പ്രസന്നകുമാർ.
പ്രസന്നകുമാർ. നിങ്ങൾ ഒരു ഫാമിലിയാണോ?
ഞങ്ങളൊരു ഫാമിലിയാണ്.
ഒരു ഫാമിലിയാണ്. അപ്പോൾ എവിടെയാ സ്ഥലം കറക്റ്റ് ആക്ച്വലി?
കറക്റ്റ്, ഞാൻ ഇവിടെ തന്നെയാണ് എൻ്റെ വീട്.
ഇവിടെയാ. ആ, ഇവിടെ തന്നെ. നിങ്ങൾ ഇടയ്ക്കൊക്കെ ഇവിടെ വന്ന് കാറ്റ് കൊള്ളാറൊക്കെ ഉണ്ട്.
ഉണ്ട്.
അപ്പോൾ
അല്ലല്ല, കൊടക്ക ഞാൻ ഈ രാജ്യത്തല്ല ജീവിക്കുന്നത്.
എവിടെയാണ് ചേട്ടൻ ജോലി ചെയ്യുന്നത്? എവിടെയാണ്?
ഞാൻ അമേരിക്കയിലാണ്.
അമേരിക്കയിലാ. ഓ, അത് ശരി. അപ്പോൾ ഇപ്പൊ വന്നിട്ട് ഇപ്പൊ എത്ര നാളായി?
2 മാസം.
2 മാസമായി. ഇനി എത്രയുണ്ട് ലീവ്? എത്രയുണ്ട്?
നീ 2 ആഴ്ച കൂടെ ഉള്ളൂ.
രണ്ടാഴ്ചയും കൂടെ ഉള്ളൂ. അതിനോടകം ചേട്ടൻ ഈ പ്രകൃതിയൊക്കെ ഒന്ന് കണ്ട് നമ്മുടെ കേരളത്തിലെ പല സ്ഥലങ്ങളിലും പോയോ? കറങ്ങാനൊക്കെ പോയോ?
പലയിടത്തും പോയി.
പോയി. അപ്പൊ പ്രകൃതിയൊക്കെ ഇഷ്ടപ്പെടുന്ന, യാത്രയൊക്കെ ഇഷ്ടപ്പെടുന്ന ആളാണ്.
ആളാണ്.
ഞാനും ഒരു പ്രകൃതി സ്നേഹിയാണ്. ഞാനും ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ പോയി. എൻ്റെ പ്രേക്ഷകരാണ് എനിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട. അവർ പറയുന്ന അനുസരിച്ചുള്ള വീഡിയോ ഒക്കെയാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ എനിക്ക് അവരുടെ ഇഷ്ടമാണ് ഞാൻ നോക്കാറുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രകൃതിയായിട്ടുള്ള ഇണങ്ങുന്ന സ്ഥലങ്ങളൊക്കെ കണ്ടുപിടിക്കും. അപ്പോൾ ഞാൻ ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോൾ അവിടെയുള്ള ആളുകളോട് ചോദിക്കുക. അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോൾ ഇങ്ങനെ ഒരു നല്ലൊരു പ്ലേസ് ഉണ്ട്, ഈ പറഞ്ഞ തൂക്കുപാലം നിങ്ങളൊന്ന് പോയി എടുക്കണമെന്ന് പറഞ്ഞതിൻ്റെ വെളിച്ചത്തിലെടുത്താണ്. അപ്പോൾ നിങ്ങളൊക്കെ അമേരിക്ക തന്നെയാണോ?
ചേച്ചി,
അമേരിക്കയിലാ. ഇത് ഭാര്യയാണ്. ഓക്കെ. അപ്പൊ ചേച്ചി അവിടെ എന്താ വർക്ക് ചെയ്യുവാണോ? റിട്ടയർഡ് ചെയ്തു. ആ, അപ്പം മക്കളൊക്കെ അവിടെ തന്നെയാ? ആ, അവരൊക്കെ അവിടെ തന്നെ സെറ്റിൽ ചെയ്തിരിക്കുക. ഓക്കെ. പിന്നെ ചേട്ടനോ?
ഞങ്ങള് മാവേലിക്കരയാണ്.
മാവേലിക്കര.
മാവേലിക്കരയാണ്.
അത് ശരി. പിന്നെ
എന്റെ വൈഫിന്റെ കസിനാണ്.
അത് ശരി, വന്നതാണ്.
അന്നേരം ഞങ്ങൾ വിസിറ്റ് ചെയ്യാനായിട്ട് അന്നേരം ചേട്ടൻ അവിടെ ചെന്നപ്പം പറഞ്ഞ് നമ്മുടെ അത് അത് മകളാണ്.
അപ്പൊ ഇന്ന് തിരിച്ചു പോവോ? ഇല്ലല്ലോ. പോവോ? 2 ദിവസമൊക്കെ ഇവിടെ നിൽക്കുന്നേ, വന്നല്ലേ, എൻജോയ് ചെയ്യട്ടെ. അതാരാണ്? മകളാണ്. മകളെന്തെടുക്കുന്നത്?
ഹലോ,
മോളെ ആ ഇങ്ങോട്ട് നോക്കി, ഒരു ഹായി ഒക്കെ വിട്ടോ.
ഒരു ഹായ് പറഞ്ഞു.
ആ, എന്തെടുക്കുന്നു മോളൊക്കെ?
പുള്ളി IT ആണ്.
IT ആണ്.
ആ, ലിറ്റ്മെറ്റ് 7 ട്രിവാൻഡ്രം.
എവിടെയാ ജോലി? ആ, ട്രിവാൻഡ്രം. ഓക്കെ. അപ്പോ നിങ്ങൾ ഇതുപോലെ ഓരോ സ്ഥലങ്ങളൊക്കെ ഇടയ്ക്ക് പോയി കാണാറുണ്ട്.
ആ, ഇങ്ങനെയൊക്കെ ഉള്ളൊരു പ്രകൃതി നമ്മുടെ ഒരു അതായിട്ട്.
നമുക്ക് മനസ്സിനൊരു സുഖം കിട്ടും അല്ലേ? നമുക്ക് മനസ്സിനൊരു സുഖം കിട്ടത്തില്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പ്രകൃതിയിലൊക്കെ നമ്മൾ ഓരോ സ്ഥലത്തൊക്കെ പോയി കാണാം. നമ്മൾ ഈ ചുമ്മാ അവിടെ ഇവിടെയൊക്കെ പോയി സമയം ചെലവഴിക്കുന്നതിലും നല്ലത് ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങൾ നമ്മൾ ഫാമിലിയായിട്ടൊക്കെ പോയി കുറച്ച് സമയം പോയി കണ്ടു, കുറച്ച് ഫുഡൊക്കെ എവിടെയെങ്കിലും ഹോട്ടലിലൊക്കെ പോയി കഴിക്കുമ്പോൾ ഒരു രസമാണ്.
സ്ഥലങ്ങൾ
ഇതൊക്കെ നമ്മൾ വരുന്ന സമയത്തൊക്കെ അല്ലേ ഉള്ളൂ.
അതൊക്കെ അത്
ഇവരെയൊക്കെ സംബന്ധിച്ച് അമേരിക്കയിലൊക്കെ പോയിട്ട് വന്ന ആൾക്കാരാണ്.
ഇവിടൊക്കെ ഇത് ഈ ഒരു നൊസ്റ്റാൾജിയ.
അതാ പറഞ്ഞത്. അതെ, അതൊരു വല്ലാത്തൊരു ഫീലാണ് അല്ലേ? നമ്മുടെ നാട്ടിൽ വന്ന കാഴ്ച കാണുക എന്ന് പറയുന്നത് ഒരു വല്ലാത്തൊരു അനുഭവം തന്നെയാണ്. അപ്പോൾ ഏതായാലും നിങ്ങൾക്ക് ഇതൊക്കെ ഇഷ്ടപ്പെട്ടല്ലോ അല്ലേ?
തീർച്ചയായിട്ടും.
മാവേലിക്കരയെന്ന് വന്നവരാ ഇവർ ഈ ദിവസം കാണുന്നവരൊക്കെ വരുമ്പം നാട്ടിലുള്ളപ്പോൾ.
അതെ,
ഏതായാലും സന്തോഷം, നിങ്ങളെ പരിചയപ്പെട്ടതിലൊക്കെ സന്തോഷം. Okay, thank you.
thank you.
ഇവിടെ നമ്മൾ ഈ തൂക്കുപാലം ഇറങ്ങിക്കഴിയുമ്പോൾ നല്ല സൈഡിലായിട്ട് റോഡ് കിടപ്പുണ്ട് ഈ പുഴയുടെ തീരത്തൂടെ തന്നെ. അതായത് അതിന്റെ രണ്ട് സൈഡിലും നല്ല കാടാണ് കേട്ടോ, നല്ല കാടാണ്, നല്ല തണുപ്പാണ്. കാരണം ഈ ഇവിടെ വെയിലൊന്നും ഉച്ചയ്ക്കൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല തണുപ്പാണ്. കാരണം വെയിലില്ല, കാരണം നല്ല മരങ്ങളാണ് കണ്ടോ, ഇതുപോലെ മരങ്ങൾ തിങ്ങി നിൽക്കുകയാണ്. അപ്പോൾ മുഴുവൻ മരങ്ങളാണ്, രണ്ട് സൈഡിലും മരങ്ങളാണ്. അതിൽ ഒരു സൈഡിൽ മുഴുവൻ കാടായിട്ട് ഇതുപോലെയുള്ള കൂറ്റൻ മരങ്ങൾ, എന്താണ് മഹാഗണി, തേക്ക്, ആഞ്ഞിലി, അങ്ങനെയുള്ള മരങ്ങളും കാര്യങ്ങളും ഒക്കെയാണ് കൂടുതലുള്ളത് ഈ ഭാഗത്ത്. അതായത് കാടായിട്ട് തന്നെയാണ് ആഞ്ഞിലി, തേക്ക്, മഹാഗണി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ്. പിന്നെ ഒരു സൈഡിലേക്ക് നോക്കിയാൽ മുഴുവൻ മുളം കാടുകളാണ് കേട്ടോ. ഫുള്ള് ഈ പുഴയുടെ തീരം മുഴുവൻ ഇങ്ങനത്തെ മുളം കാടുകളാണ്. ശരിക്കും നല്ല ഒരു വൈബാണ്, കാണാൻ നല്ല ഒരു രസമാണ്. കാരണം ഇവിടെ വന്ന് നമുക്ക് ഫോട്ടോ എടുക്കാനും വീഡിയോസ് ചെയ്യാനും റീൽസ് എടുക്കാനും ഒക്കെ പറ്റിയ ഒരു കിടിലൻ ഒരു സ്പോട്ടാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായും നിങ്ങൾക്ക് ഈ സ്ഥലം ഇഷ്ടപ്പെടും. കാരണം അത്രയ്ക്ക് പ്രകൃതി ഭംഗിയേറിയ ഒരു സ്ഥലമാണ്. ഇവിടെ വന്ന് നമുക്ക് വണ്ടിയിലൊക്കെ വരാം, കാറയിലൊക്കെ നമുക്ക് ഇവിടെ എത്തിച്ചേരാം. ബസ്സിലാണേലും കോട്ടയത്തു നിന്നും ചങ്ങനാശ്ശേരിയിൽ നിന്നൊക്കെ ഇവിടെ എത്താം. എത്തിയിട്ട് നോക്ക്, പുഴയാണ് കണ്ടോ, വെള്ളം കണ്ടോ, ഇത് പുഴയാണ്, നല്ല ഒഴുക്കുള്ള പുഴയാണ്. ഇവിടെ ഇറങ്ങുന്നതൊക്കെ സൂക്ഷിച്ചു വേണം. കാരണം ആരെങ്കിലുമൊക്കെ ഇവിടെ കൂടെ നീന്തലറിയാവുന്നവരും നാട്ടുകാരൊക്കെ ഉള്ളപ്പോഴേ ഒന്ന് സൈഡിലേക്കെങ്കിലും ഒന്ന് ഇറങ്ങാനായിട്ട് ശ്രമിക്കാവുള്ളൂ. കഴിവതും ഇറങ്ങാതിരിക്കുക. കാരണം ഇവിടെ മരണങ്ങളൊക്കെ നടന്നിട്ടുണ്ടെന്നൊക്കെയാണ് പറഞ്ഞത്, ഇവിടെ വന്നപ്പോൾ ഒരു നാട്ടുകാരൻ എന്നോട് പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് ശ്രദ്ധിക്കുക, നമ്മളെന്തായാലും വളരെ കെയർഫുൾ ആകുക. അത് ഞാൻ എൻ്റെ വീഡിയോയിൽ പറയുന്നത് എന്നാന്ന് ചോദിച്ചാൽ, ഇവിടെ വന്ന് കാണുമ്പോൾ നമുക്ക് പുഴയൊക്കെ കാണുമ്പോൾ ഇറങ്ങാനുള്ള ഒരു ടെൻഡൻസിയൊക്കെ തോന്നും. കാരണം അത്രയ്ക്ക് ക്ലിയർ വാട്ടറാണ്, നല്ല വെള്ളമാണ്. അപ്പോൾ ഇറങ്ങാൻ തോന്നും. പക്ഷേ അത് ഇവിടെ നാട്ടുകാരാരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിലേ ഒന്ന് സൈഡിലേക്കൊക്കെ ഒന്ന് ഇറങ്ങണമെങ്കിൽ അവരുടെ ശ്രദ്ധയൊക്കെ ഉള്ളപ്പോഴേ പറഞ്ഞിട്ട് അവരുടെ അനുവാദത്തോടു കൂടിയേ ഇറങ്ങാവുള്ളൂ. അല്ലാതെ നമുക്ക് ചെറിയ നീന്തലറിയാം, അല്ലെങ്കിൽ പുറത്തുനിന്ന് വന്ന ആൾക്കാരാണെങ്കിൽ ഇറങ്ങാൻ നിൽക്കരുത്. നമ്മളിങ്ങനെ റോഡിൽ നിന്ന് അവിടുന്ന് ഞാൻ പാലം ഇറങ്ങി വരുമ്പോൾ ചെറിയ റോഡാണ്. ആ റോഡ് വഴി കുറേ മുന്നോട്ട് വരുമ്പോൾ ഇങ്ങനെ താഴോട്ട് നമുക്ക് പുഴയിലേക്ക് സ്റ്റെപ്പുണ്ട്. ആ സ്റ്റെപ്പ് വഴി നമുക്ക് ഇവിടെ ഇറങ്ങി വരാം. ഇവിടെയുള്ള ആളുകൾ കുളിക്കാനും മറ്റു കാര്യങ്ങൾക്കും അലക്കാനായിട്ടും ഒക്കെ ഉപയോഗിക്കുന്ന ഒരു സ്പോട്ടാണ്. ഇവർക്കൊക്കെ നല്ല നീന്തലും കാര്യങ്ങളും ഒക്കെ അറിയാം കേട്ടോ. ഇവർ ഇവിടുത്തുകാരാണ്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇവർ ഇവിടുത്തുകാരാണ്. നിങ്ങൾ പുറത്തുനിന്ന് വരുന്ന ആൾക്കാരുണ്ടെങ്കിൽ, ഇപ്പോൾ നീന്താനൊന്നും അറിയാൻ മേല, അല്ലെങ്കിൽ ചെറിയ നീന്തലൊക്കെ അറിയാവുന്നവർ മാത്രമാണെങ്കിൽ നിങ്ങൾ ഒരു കാരണവശാലും വെള്ളത്തിൽ ഇറങ്ങാൻ ശ്രമിക്കരുത്. അപ്പോൾ ഞാൻ ഇവിടെ നാട്ടുകാരോട് തന്നെ ചോദിക്കാം. ഇവിടെ ഒരു കുളിക്കുന്ന ഒരു ചേട്ടൻ ആദ്യമുണ്ട്, നമുക്ക് ആ ചേട്ടനോട് ചോദിക്കാം. ചേട്ടാ, ഇവിടെ ചേട്ടൻ വന്ന് നാട്ടുകാരനാ കുളിക്കുന്നതാ അല്ലേ? ഇവിടെ എന്നും വന്ന് കുളിക്കുന്നവരാ. അപ്പോൾ ഇവിടെ എന്നാ ഈ വെള്ളം വരുന്ന സമയത്ത് എങ്ങനെ നല്ല കുത്തൊഴുക്കും കാര്യങ്ങളും ഒക്കെ ഉണ്ടോ? നല്ല ഒഴുക്കാണ്. ഇപ്പം കലക്കൽ മാറി അല്ലേ?
ആ റോഡിലെല്ലാം കയറി വരുമ്പോ
ഈ റോഡിൽ വെള്ളം കയറും. എന്റെ പൊന്നു സുഹൃത്തുക്കളെ, അതെ ഇതുകൊണ്ടോ ഇത്രയും ഹൈറ്റിൽ വെള്ളം കയറുമെന്നാണ് ഇദ്ദേഹം പറയുന്നത്. എനിക്ക് തന്നെ വിശ്വസിക്കാൻ പറ്റുന്നില്ല ഇത്രയും ഹൈറ്റിൽ വെള്ളം കയറുമെന്ന്. ആണല്ലേ? ഇതാ ഇതിന്റെ മുകളിലൊരു കടയുണ്ട്, അതുവരെ മുങ്ങുമെന്നാ പറഞ്ഞ. കാരണം അത്രയ്ക്ക് വെള്ളം വരുന്നൊരു സ്ഥലമാണ് കേട്ടോ. അപ്പൊ ഞാൻ വിചാരിച്ചു ഈ ഒന്ന് രണ്ട് സ്റ്റെപ്പേ കയറി കഴിയുമ്പോൾ നിൽക്കും. ഇങ്ങനല്ല, അങ്ങ് മണ്ടയ്ക്ക് ഇത്രയും സ്റ്റെപ്പിന് മുകളിൽ ആ കടയൊക്കെ വെള്ളത്തിൽ മുങ്ങുമെന്നാ പറയുന്നത്. അപ്പോൾ ഇദ്ദേഹം കുളിക്കുന്നു, ഇദ്ദേഹമൊക്കെ ഇവിടുത്തുകാരനാണ്, ഇദ്ദേഹത്തിനൊക്കെ നന്ന നീന്തലൊക്കെ അറിയാൻ പരിജ്ഞാനമുള്ള ആളാണ്. അപ്പോൾ അദ്ദേഹമൊക്കെ കുളിക്കുന്ന കണക്ക് വന്നേച്ച് എടുത്ത് ചാടിയൊന്നും തന്നെ ഇറങ്ങരുത് എന്നുള്ള ഒരു അപേക്ഷയാണ്. കാരണം ഇവിടെ ചേട്ടാ, ഇവിടെ ഒരുപാട് ഇവിടെ അലക്കിക്കൊണ്ടിരിക്കുക ചേട്ടനൊക്കെ. അപ്പോൾ ഇവിടെ ഒരുപാട് അപകടങ്ങളൊക്കെ നടന്നിട്ടുണ്ടല്ലേ?
ഇവിടെ 20ഓളം പേര് മുങ്ങി മരിച്ചിട്ടുണ്ട്.
ഈ സ്പോട്ടിലെ കുറെ ആൾക്കാർ, ഏതാണ്ട് 20ഓളം പേരൊക്കെ ഇവിടെ മരിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. കാരണം അത്രയ്ക്ക് നിങ്ങൾ നോക്കിയ ഒഴുക്ക് കണ്ടോ, ഒഴുക്ക് ഇങ്ങനെ വന്നിട്ട് ഈ ഏരിയ ഭയങ്കര അപകടം പിടിച്ച സ്ഥലമാണ്.
ഇവിടെ ഒരു
അതെ, ഇവിടെ ഒരു ചുഴിയൊക്കെ ഉള്ള ഒരു കറക്കലുള്ള ഏരിയ എന്നാ പറയുന്നത്. ഇത് കണ്ട നമ്മൾ വന്ന ആ തൂക്കുപാലമാണ് കാണുന്നത്. ആ പാലം ഇങ്ങോട്ട് വരുമ്പോഴത്തേനും കണ്ട ഈ ഞാനിപ്പം നിൽക്കുന്ന ഈ സ്റ്റെപ്പൊക്കെ ഇറങ്ങി വന്ന് ഈ കുളിക്കടവിലേക്ക് വരുന്ന ഈ സ്ഥലത്ത് ദാ ഇവിടെ ഒരു കറക്കലൊക്കെ ഉണ്ട്. ഭയങ്കര ചുഴിയൊക്കെ വരുന്ന സ്ഥലമാണ്. എപ്പോഴാ ആ ചുഴിയിൽ വന്ന് നമ്മൾ പെടുന്നെന്ന് പറയാൻ പറ്റില്ല. ഇവിടുത്തുകാർക്കൊക്കെ അറിയാം, പക്ഷേ പുറത്തുനിന്ന് വരുന്നവർ ആ ആവേശത്തിന്റെ പുറത്ത് ഇറങ്ങി ചാടിയാൽ ആ അപകടത്തിൽ ചെന്ന് ചാടും. അപ്പൊ ചേട്ടാ, ഇവിടെ വരുന്നവരൊക്കെ ഒരു നിർദ്ദേശം എന്താ നമ്മൾ പറയണ്ടേ?
നിർദ്ദേശം അവിടെ പാലത്തേൽ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, പാലത്തെ 20 പേരിൽ കൂടുതൽ കയറില്ലെന്നും അതുപോലെ ഈ അപകട മരണങ്ങൾ നിരവധി നടന്നിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞൊരു
ആ പാലത്തെ ബോർഡ് വെച്ചിട്ടുണ്ട്, 20 പേരിൽ കൂടുതൽ പാലത്തേക്ക് നിൽക്കാൻ പാടില്ല. പിന്നെ അതുപോലെ തന്നെ ഈ പറഞ്ഞ ഇവിടെ അപകട മരണങ്ങൾ നടന്നിട്ടുണ്ട് കുളിക്കടവിൽ, ഇറങ്ങരുതെന്നൊക്കെ.
അപകട മരണങ്ങൾ ഉള്ളതുകൊണ്ട് ആറ്റിൽ ഇറങ്ങരുത്. അതെ,
അത് കണ്ടോ, ഇവിടെ ഉള്ളവർ വ്യക്തമായിട്ട് അത് പറയുന്നുണ്ട്. പക്ഷെ പാലത്തേലൊക്കെ വരുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കില്ല, കാരണം നിങ്ങൾ ഫോണൊക്കെ എടുത്ത് കാഴ്ചയൊക്കെ കണ്ടുവരുമ്പോൾ അത് ശ്രദ്ധിക്കില്ല. അപ്പോൾ ഇദ്ദേഹം പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കുക. അത് നമുക്കൊരു മുൻകരുതലിന് വേണ്ടിയാണ് ഞാനിതൊക്കെ ചെയ്യുന്നത്. പിന്നെ ചേച്ചി, ഇവിടെ ചേച്ചിയുടെ അഭിപ്രായത്തിൽ ഇവിടെ ധാരാളം പേര് ഇവിടെ കാണാനൊക്കെ വരുന്നുണ്ട് അല്ലേ, പുറത്തുനിന്നൊക്കെ?
ആ, ഉണ്ട്.
അപ്പൊ അവരൊക്കെ അശ്രദ്ധമായിട്ടൊക്കെ ഇവിടെ ഇറങ്ങുമോ?
ആ, ഇറങ്ങും. ഇഷ്ടംപോലെ ആൾക്കാർ വന്ന് ഇറങ്ങും.
നിങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുക ഇറങ്ങില്ലെന്നൊക്കെ ഉണ്ട്.
ആ, ഞങ്ങൾ പലപ്പോഴും പറഞ്ഞു കൊടുത്തിട്ടുണ്ട് പിള്ളേരെയും കൊണ്ടൊക്കെ ഇറങ്ങുമ്പോഴേ.
ചിലപ്പോൾ അറിയില്ല. ഞാനും ദേ നോക്കിയാൽ എന്തോരം ഒഴുക്കാന്ന് നോക്കിയാൽ ഭയങ്കര ഒഴുക്കാ കേട്ടോ. ഇവിടെ വന്ന് കറങ്ങി കണ്ടോ, കറക്കലൊക്കെ കഴിഞ്ഞത് ഇവിടൊക്കെയാ കൂടുതൽ അപകടം നടക്കുന്നത്. പിന്നെ ദേ ഇവിടെ ഒരു ചെക്ക് ഡാം പോലെ അല്ലേ, ഒരു കെട്ട് ഉണ്ട്, തടയണേ അല്ലേ.
ഉണ്ട്, തടയണുണ്ട്. അതെ അതെ.
ദാ ഇവിടെ ഞാൻ ഈ കാണിക്കുന്നിടത്ത് ഇപ്പം വെള്ളം കവിഞ്ഞൊഴുകുന്നതുകൊണ്ടാണ് നമുക്കത് മനസ്സിലാക്കാത്തത്. എങ്കിലും കാണാം, നിങ്ങൾക്ക് അവിടെ കാണാം, ഈ ദൃശ്യങ്ങളിൽ കാണാം. കണ്ടോ, അവിടെ ഒരു കെട്ടുണ്ട്. ആ കെട്ട് അവിടെ നിർത്തിയിരിക്കുന്നത് എന്നാ വെച്ചാൽ ഈ വെള്ളം പറ്റിയ സമയത്ത് വെള്ളം ഒഴുകി പോകാതിരിക്കാൻ ആ കെട്ട് തടയണ നിർത്തിയിരിക്കുന്നതാണ്. അപ്പോൾ ഇവർക്കൊക്കെ ഇവിടെ കുളിക്കാനൊക്കെ വരുന്നവരാണ്. അപ്പോൾ അവർക്കൊക്കെ അലക്കാനും കുളിക്കാനും ഒക്കെ ഉള്ള സൗകര്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. കണ്ടല്ലോ പാലം നമ്മുടെ കണ്ടല്ലോ. പിന്നെ ഇതാ അങ്ങേ സൈഡിൽ നിങ്ങൾ നോക്കിയേ, മൺതിട്ടയാണ്, നല്ല മൺതിട്ടയാണ് ആ സൈഡിൽ. അത് ഈ പറഞ്ഞ ഇപ്പം വെള്ളം കുറഞ്ഞത് കൊണ്ടാണ് ആ മൺതിട്ട കാണാൻ പറ്റുന്നത്. വെള്ളപ്പൊക്ക സമയത്തൊന്നും ഇവിടെ മൺതിട്ടയോ ഒന്നും കാണാൻ പറ്റില്ല. വെള്ളം കുറഞ്ഞാലും കൊള്ളാം, കൂടിയാലും കൊള്ളാം, ഒരു അശ്രദ്ധമായിട്ട് നിങ്ങൾ ഇറങ്ങരുത്. കാരണം ഇവിടെ ചുഴിയൊക്കെ ഉണ്ടെന്നാണ് ഇവർ പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഇത്രയും ഒരു നല്ല അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞ കാരണം നമ്മുടെ പ്രേക്ഷകർ ഒരുപാട് പേര് ഇവിടെ വരുന്നവരാ. അപ്പോൾ ഇത് കണ്ടിട്ട് വീഡിയോ ഒക്കെ കണ്ടിട്ട് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അവർക്ക് നിങ്ങളൊരു നല്ലൊരു ഇൻഫർമേഷൻ കൊടുത്തതിന് പ്രത്യേകം thanks പറയുന്നു. ചേട്ടാ ഒത്തിരി നന്ദി കേട്ടോ. Okay, thank you. അപ്പോൾ എൻ്റെ പ്രേക്ഷകർക്ക്, എന്നെ സ്നേഹിക്കുന്ന എൻ്റെ എല്ലാ ചങ്കുകൾക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. നിങ്ങളുടെ സപ്പോർട്ടും പ്രോത്സാഹനവും ഒക്കെ കൊണ്ടാണ് ഞാനിങ്ങനെ മുന്നോട്ട് പോകുന്നത്. തുടർന്നും എന്നെ സപ്പോർട്ട് ചെയ്യുക. നമ്മളുടെ വീഡിയോയൊക്കെ ഒന്ന് കാണുകയും എല്ലാ വീഡിയോയ്ക്കും ലൈക്കും കമൻറ്റും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്കൊന്നുകൂടെ ഇങ്ങനെ ഓരോ സ്ഥലങ്ങളിലൊക്കെ പോയി നിങ്ങൾ ആവശ്യപ്പെടുന്ന വീഡിയോ ഒക്കെ ചെയ്യാനൊക്കെ സാധിക്കും. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. നമ്മൾ അടുത്ത ദിവസം അടുത്ത മണിക്കൂറിൽ വരുന്ന നിമിഷങ്ങളിലുള്ള വീഡിയോയും മറ്റു വിശേഷങ്ങളും ഒക്കെ ആയിട്ട് നമ്മൾ വരുന്നതാണ്. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, thank you.